Mirage.
സ്ലോ ആണ്.
ആ, എന്ത് ആ,
ഫസ്റ്റ് ഡേ തന്നെ ഇതാക്കി പറയണല്ല. നമ്മള് ജീത്തു ജോസഫ് സാറിന്റെ എന്നൊരു മൂവി നമ്മൾ
ഒരു ത്രില്ലർ പ്രതീക്ഷ വന്നിട്ട് ആ ത്രില്ലർ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തില്ല.
പ്രതീക്ഷ നമ്മൾ വന്നത്. പക്ഷെ പടം ഒട്ടും മീറ്റ് ചെയ്തില്ല.
ആ ആ ആ,
സ്ക്രിപ്റ്റ് ഭയങ്കര വീക്കാണ്. ഞാൻ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ നെഗറ്റീവ് പറയണല്ല, വലിയ കുഴപ്പമൊന്നുമില്ല.
അല്ല, asif ali എങ്ങനെയുണ്ട്? asif ali എങ്ങനെയുണ്ട്? ജിനുവിനെ ആ
പക്ഷെ ആർട്ടിസ്റ്റ് എല്ലാവരും പെർഫോം ചെയ്തെങ്കിൽ പോലും ഈ സ്ക്രിപ്റ്റ് വീക്കാണ്.
ഉം
സ്റ്റോറി ഈ പറഞ്ഞ ട്വിസ്റ്റുമ്പോ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്.
ഉം
പിന്നെ ഈ പറഞ്ഞ എന്താ പറയാ, പിടിച്ചിരുത്താനൊരു പരിപാടിയൊന്നും പോരാ.
ഇല്ല. ആ
പറഞ്ഞ അങ്ങനെ ഒരു ഇതാണ്. എന്താ പറയണ്ടേ അറിയില്ല.
കുഴപ്പമില്ല, നമുക്കൊരു പ്രിഡിക്റ്റബിൾ സിനിമയായിട്ടാണ് എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ ജിത്തു ജോസഫിന്റെ ഒരു അവസാനത്തെ എല്ലാ സിനിമയിലും ഉണ്ടല്ലോ ഒരു ക്ലൈമാക്സിൽ പുള്ളി ഒരു വ്യത്യസ്തത കാണിക്കുമല്ലോ, അത് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലൈമാക്സിൽ വേറൊരു സ്റ്റൈലിലാണ്. ബാക്കിയൊക്കെ നമുക്കൊരു ഇന്റർവെല്ലൊക്കെ വരെ ഒരു പ്രിഡിക്റ്റബിൾ, നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നടക്കുന്നു അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ക്ലൈമാക്സ് ജിത്തു ജോസഫിന്റെ ക്രൈം മൂവി തന്നെ. ക്ലൈമാക്സ് കുറവാണ്. അവസാനത്തെ ഒരു ക്ലൈമാക്സ് മാത്രമാണ് ഒരു വ്യത്യസ്തമായിട്ട് കൊണ്ടുവന്നത് കേട്ടോ.
ഒരു നമ്മൾ ജിത്തു ജോസഫ് പടത്തിന് എന്താ പ്രതീക്ഷിക്കുന്നത് അത് തന്നെ പടത്തിന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫ് കുറച്ച് കുറച്ചൊരു ലാഗ് ഉണ്ട്. നമ്മൾ വിചാരിക്കും ഒരു കണ്ട സെയിം പാറ്റേൺ ആണ് പടം. പിന്നെ അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൽ സ്റ്റാർട്ടിങ് അങ്ങനെ തന്നെ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചൊരു ലാസ്റ്റത്തെ ഒരു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് അതാണ് പടം നമ്മൾ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകണം. ജിത്തു ജോസഫിന്റെ ഒരു സാധനം തന്നെ ദൃശ്യം അങ്ങനത്തെ ഒരു പടം തന്നെ. asif ali ആ പറഞ്ഞ തകർത്തു. രണ്ടുപേരും അടിപൊളി പെർഫോമൻസ്, നല്ല പടം.
ഫാമിലി ഓഡിയൻസിന് പറ്റിയൊരു മൂവിയാണ്.
ഫാമിലി ഒരു ത്രില്ലർ പടം, ഒരു കോമഡി അങ്ങനത്തെ ഒരു അല്ല, ഒരു ത്രില്ലിംഗ് മൂവി. ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു ഹിറ്റ് പടമായിരിക്കും ഈ വർഷം.
തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്നത് തന്നെ.
ഇത് അത് നമ്മ കണ്ട് മടുത്ത ഒരു സാധനം തന്നെ. പക്ഷെ ഒരു ജിത്തു ജോസഫിൻ ചെയ്തേക്കണത് കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് നമ്മൾ കണ്ടത് തന്നെ. പക്ഷെ അതിൻ്റെ അകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്, ലാസ്റ്റ് ഒരു സ്പോയിലർ ഉണ്ട്. അതാണ് പടം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതായി പോകും, സ്പോയിലറായി പോകും.
ബിഗ് ബോസിൽ ഒരു അർജുൻ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് വന്നില്ലേ?
അർജുൻ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പടം എന്നുള്ള രീതിയിലല്ല, നല്ല പെർഫോമൻസ് അർജുൻ, സൂപ്പറായിട്ട്.
നല്ല മൂവി, നല്ല മൂവി, ഒരു ത്രില്ലർ മൂവിയാണ്. ആസിഫിന്റെ എല്ലാ ഫിലിമിനും ഫിലിമിൽ നിന്നും വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ സെലക്ഷനും പെർഫോമൻസുമാണ്. ശരിക്ക് ആ, ഈ മൂവി കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലത്തായിരുന്നു ഒരു ടെൻ മിനിറ്റ്സ് ക്ലൈമാക്സ്. ശരിക്കും എൻജോയ് ചെയ്തു. ശരിക്കും എൻജോയ് ചെയ്യുന്ന വെച്ചാൽ എല്ലാവരുടെയും ആ ഒരു ജഡ്ജ്മെന്റ് മാറ്റിക്കളഞ്ഞു ശരിക്കും.
ജീത്തു ജോസഫ് എന്ന ഡയറക്ടറിന്റെ നിന്ന് പ്രതീക്ഷിക്കുന്ന തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്.
ഇല്ല, ആ പ്രതീക്ഷ ഓൾവേസ് there. പക്ഷേ ആ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ ഫിലിമിൽ നമുക്ക് കിട്ടിയത്. ആ, സാധാരണ നമ്മൾ എക്സ്പെക്ട് ചെയ്യും എന്തെങ്കിലും പുള്ളിയുടെ കയ്യിൽ പുള്ളിയുടേതായ ഒരു സിഗ്നേച്ചർ നമ്മൾ എക്സ്പെക്ട് ചെയ്യും. പക്ഷേ അതുക്കും മേലെ ആ, അതിലും മേലെ നല്ലൊരു ആ, ഒരു സംഭവം ഉണ്ട് ഫിലിമിൽ. എസ്പെഷ്യലി ആസിഫിന്റെ ആ ഒരു ക്യാരക്ടർ സെലക്ഷൻ, പെർഫോമൻസ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
അർജുന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അർജുൻ ബിഗ് ബോസിലെ അർജുൻ ഉണ്ട്.
അർജുനും നന്നായിട്ടുണ്ട്, അതുപോലെ ഹക്കീമും നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇൻ ടോട്ടൽ എല്ലാവരുടെയും ഒരു പെർഫോമൻസ് അതിനകത്തുണ്ട്.
asif ali asif ali Aparna combo ഒരു ഭാഗ്യ കോംബോ എന്നാ പറയുന്നത്. ആ അത് നിലനിർത്തിയത്
ആ ശരി, ആ, നന്നായിട്ടുണ്ട്. കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം ആ, അത് വേറൊരു രീതിയിൽ ആ, അവരത് യൂട്ടിലൈസ് ചെയ്തെന്ന് ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ നന്നായിട്ടുണ്ട് ആ ഒരു കോമ്പോ. ഇനിയും അങ്ങനെ പടങ്ങൾ ഉണ്ടാവട്ടെ.
അർജുന്റെ ഒക്കെ അഭിനയം കണ്ടായിരുന്നു.
അർജുനാരാ?
അനന്ത് അനന്തുമായിട്ട് ഒരാളുണ്ട്.
ആ ഉം, ആ ആ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ക്ലൈമാക്സ് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആണ്. നല്ല ഫൈറ്റ് സീനൊക്കെ നല്ല നന്നായിരുന്നു, മൊത്തത്തിൽ നല്ലതായിരുന്നു. ഏതാ പെരുമഴ എന്നൊന്നും പറയാനില്ല, പക്ഷെ ലാസ്റ്റ് ട്വിസ്റ്റ് ഭയങ്കര ട്വിസ്റ്റ് ആയിരുന്നു. ബാക്കിയൊക്കെ ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റോ ട്വിസ്റ്റ് തന്നെയാണ്. പക്ഷെ അങ്ങനെ പെരുമഴ എന്നൊന്നും പറയാനില്ല. പക്ഷെ
ജീത്തു ജോസഫ് എന്ന ഡയറക്ടറിന്റെ നിന്ന് പ്രതീക്ഷിച്ച് തന്നെ കിട്ടിയത്.
ആ, നിങ്ങളൊക്കെ ചോദിക്കണ ദൃശ്യത്തിനെ വെച്ചാണെങ്കിൽ അത് അത് ആ, അത്രയൊന്നുമില്ല. ആ ഓണസ്റ്റ് അത്രയൊന്നുമില്ല. ആ, ജീത്തു ജോസഫിന്റെ ആ, ഒരു ഇത് തന്നെയാണ് പ്രൊഡക്റ്റ്, നമുക്ക് മനസ്സിലാവും. പക്ഷെ ദൃശ്യം വെച്ചൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല അത്ര.